ഹായ് ഹലോ എല്ലാവർക്കും sivastechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് താമരകളെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. എനിക്ക് എൻ്റെ കളക്ഷൻസിൽ വളരെ കുറച്ച് താമരകളേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് റാണി റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ എനിക്ക് ഫ്ലവറായിട്ട് ഏകദേശം ഒരു സെവൻ ഡേയ്സ് എയ്റ്റ് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മഴയായിരുന്നു, നല്ല മഴ ടൈമിലായതുകൊണ്ട് ഞാനിതിനെ വിരിയിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പം വിരിയിച്ച് കൊടുക്കുന്നതാണ് കൂടുതൽ കളറും അതുപോലെ തന്നെ കുറേ നാൾ കൂടി നിൽക്കുക. ഈ ഒരു കളറല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കളറിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ആദ്യം വിടർന്നപ്പോൾ ഉള്ള ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം കൊഴിയാറായിട്ടുണ്ട്, കണ്ടില്ലേ, ഇലകളെല്ലാം കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത് ഞാൻ ഏകദേശം നട്ട ഒരു ഒന്നര മാസത്തിനുള്ളിലാണ് ഈ ഇത്രയും വലിയൊരു ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. നല്ല വളരെ വലിയൊരു ഫ്ലവറാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയ ആദ്യത്തെ ഫ്ലവറാണ്, ഫസ്റ്റ് ഫ്ലവർ തന്നെ ഇത്രയും വലിയൊരു ഫ്ലവറാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഇതിനുള്ളിൽ സീഡ് പോഡുണ്ട്. ഇതാണോ സീഡിട്ട് നമ്മ ഇത് സീഡ് ഉണങ്ങിയിട്ട് ഇടണമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഏത് ലോട്ടസാണ് ഉണ്ടാവാൻ നമുക്കറിയില്ല. പിന്നെ അതുപോലുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡ് നിറയെ പൂ തരുന്നതാണ്. അതായത് എപ്പോഴും ബഡ് തരുന്നത്. ഇപ്പം തന്നെ ഈ ഒരു പിങ്ക് ക്ലൗഡിന് എൻ്റെ ഈ ഒരു പ്ലാൻ ഇതിനകത്ത് ചെറിയ ടബിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടബിനകത്ത് നമുക്ക് ഇത് വന്നിട്ടില്ല, സ്റ്റാൻഡിങ് ലീഫ് ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഈ ഒരു റാണി റെഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സ്റ്റാൻഡിങ് ലീഫാണ് ലീഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് സ്റ്റാൻഡിങ് ലീഫ് ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ബഡ് എന്ന് പറഞ്ഞാൽ ഉണ്ട് മൂന്നാമത്തെ ബഡ്. അതുപോലെ ഓരോ ലീഫിൽ നിന്നും ബഡ് നിറയെ വരും കേട്ടോ. അതാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പിങ്ക് ക്ലൗഡ് എനിക്ക് ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട്, അതായത് റീപോട്ടിന് ശേഷമുള്ള ഫസ്റ്റ് ഫ്ലവറാണ്, അതുകൊണ്ടാണ് ഫ്ലവർ ഇത്രയും ചെറുതായിട്ടാണ് ആയിരിക്കുന്നത് കേട്ടോ. ഇപ്പം രണ്ടും ചെറിയ ഫ്ലവറാണെന്ന്. പിന്നെ മഴയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൽ ഹോള് വീഴുന്നുണ്ട്. മഴ ഒരിത് കൊണ്ടാണ് പെട്ടെന്ന് ഹോള് വീഴുന്നുണ്ട്. പിന്നെ എനിക്ക് നിറയെ പൂക്കൾ തന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി നട്ട് ഏകദേശം ഒരു മാസമാകുന്നതിന് മുമ്പ് തന്നെ എനിക്ക്, ഞാനിതിൻ്റെ റണ്ണറാണ് കേട്ടോ നട്ടത്, ട്യൂബറല്ല റണ്ണറാണ് നട്ടത്. അപ്പോൾ വൈറ്റ് പിയോണി നട്ട് ഒരു മാസമാകുന്നതിന് മുമ്പ് തന്നെ നിറയെ ഫ്ലവർ തന്നു. പിന്നെ അടുത്ത ബഡ് വരുന്നുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഒരു ഒന്ന് രണ്ട് ബഡ് ഉണ്ടായിരുന്നത് കരിഞ്ഞു പോയി, വിരി വിരിഞ്ഞിട്ടില്ല, ഉണ്ടായില്ല. പിന്നെ അടുത്തായിട്ടുള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് അമേരിക്ക മേലിയാണ്. ഇത് നിറയെ പൂക്കളുണ്ടാവുന്നതാണ്. ഇത് ഈ കളറല്ല കേട്ടോ, ഞാൻ ഇതിപ്പോൾ വിരി വിടർന്നിട്ട് ഒരു മൂന്നാല് ദിവസം ആയതാണ്. അപ്പോൾ അന്ന് ഞാനെടുത്ത ഫോട്ടോയാണ് മുകളിൽ കാണിച്ചു തരുന്നത്. ഇതിപ്പം വൈറ്റ് കളറായി. ഇതിൻ്റെ സാധാരണ വൈറ്റ് കളറും അതിന് ചുറ്റുമായിട്ടൊരു ലൈറ്റ് പിങ്കിഷ് കളറും കൂടെ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഇതിൽ നിറയെ ബ്ലൂമർ ഉണ്ടാവുന്നതാണ്. നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ് കേട്ടോ ഇതും. അതുപോലെ തന്നെ വൈറ്റ് പിയോണിയും അമേരിക്ക മേലിയ പിങ്ക് ക്ലൗഡൊക്കെ. അടുത്തതെന്ന് പറയുന്നത് യെല്ലോ പിയോണിയാണ്. ഇത് യെല്ലോ പിയോണിയാണ്. പക്ഷേ ഈ യെല്ലോ പിയോണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നിറയെ ബഡ് വന്നു. പക്ഷേ ഒരു ബഡ് പോലും നല്ല രീതിയിൽ എനിക്ക് കിട്ടിയില്ല. ആകെ ഫ്ലവർ ഉണ്ടായത് ഒരേ ഒരു ഫ്ലവറാണ് കേട്ടോ. അത് ഇന്നലത്തെ, അത് മെനിങ്ങാന്ന് വൈകിട്ടുണ്ടായി. ഇന്നലത്തെ ഫസ്റ്റ് മഴയിൽ തന്നെ അത് ഒടിഞ്ഞു പോയി. അങ്ങനെ ബഡൊന്ന് ബഡ് വരുന്നുണ്ട്, പക്ഷെ ഒരുപാട് ബഡ് വന്നു. ദേ ഇപ്പോഴും ദേ ഇവിടെ ഒരു ചെറിയ ബഡ് വരുന്നുണ്ട്. ഇത് ഇവിടെ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. അത് പക്ഷേ കരിഞ്ഞു പോവാണ്. ബഡ്ഡുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ എല്ലാ ബഡും തന്നെ കരിഞ്ഞു പോവുക. ഇത് കാവേരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ ഞാൻ ഏകദേശം നട്ടിട്ട് ഒരു മാസമായപ്പോൾ തന്നെ ഇതിൽ ബഡ് വന്നു കേട്ടോ. ഒരു മാസമായപ്പോൾ തന്നെ ബഡ് വന്നു. ഇത് ബഡ് ഇത്രയും വളർന്നിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലവ ഫസ്റ്റ് ബഡാണേ. ഈ ഒരു വെറൈറ്റി ഏതാണെന്ന് എനിക്കറിയില്ല, ഞാൻ നട്ടതാണ്. പക്ഷെ നട്ടിട്ട് ഇപ്പോൾ ഇതിൽ ഒരു മാസം ആകുന്ന ഈ കാവേരിയുടെ ഒരു കൂടെ ഒപ്പം തന്നെ ഒരുമിച്ച് നട്ടതാണ്. പക്ഷെ ആ ഒരു ഒരു മാസം ആകുന്നതിനുള്ള ഉള്ളിൽ തന്നെ രണ്ട് ബഡ്, മൂന്നാമത്തെ ബഡ് ഇത് ഇവിടുന്ന് വരുന്നുമുണ്ട്. മൊത്തം മൂന്ന് ബഡ് വന്നു. ഇത് ഏത് വെറൈറ്റി ആണെന്നുള്ളത് എനിക്കറിയില്ല. ചെറിയ, വളരെ ചെറിയൊരു ടബിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മിറാക്കിളാണ്. മിറാക്കിളിൻ്റെ ഒരു ചെറിയ ട്യൂബറാണ് നട്ടത്. മിറാക്കിളും ഇതുവരെ തന്നെ ഫ്ലവറൊന്നും തന്നിട്ടില്ല. മിറാക്കിളും കാവേരിയും ഒക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ നട്ടതാണ് കേട്ടോ. മിറാക്കിളിനും ബഡൊന്നും വന്നിട്ടില്ല ഇതുവരെ. സ്റ്റാൻഡിങ് ലീഫ്, ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫാണ് വന്നത്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ ഞാനൊരു നാല് പ്രാവശ്യമെങ്കിലും നട്ടു. കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഞാൻ വളമൊന്നും ഇടാണ്ടാണ് നട്ടത്. പക്ഷേ എൻ്റെ ഒരു ഇതിലെന്താണെന്ന് അറിയില്ല, ഈ ഒരു ഗ്രീൻ ആപ്പിൾ മാത്രം പിടിച്ചില്ല. ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യമാണ് ഗ്രീൻ ആപ്പിൾ നടുന്നത്. പക്ഷേ ഇതുവരെ സെറ്റായി വന്നിട്ടില്ല. ഒരു ഫ്ലവർ പോലും ഉണ്ടായിട്ടില്ല എനിക്കിതുവരെ ഗ്രീൻ ആപ്പിൾ. ഇപ്പം അത് പോയിട്ട് ഞാൻ വീണ്ടും റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണത്. ആ പോയതിൽ നിന്ന് ഉള്ളതിനെ എടുത്ത് വെച്ചതാണ്. വെറും മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്, ഒരു വളങ്ങളും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇവയ്ക്കെല്ലാം പുറമെ കുറച്ച് ചെറിയ ബക്കറ്റുകളിൽ ഞാൻ കുറച്ച് ലോട്ടസുകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഫ്ലവർ ബഡൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഏതാണ് ഏതിനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഐഡിയ ഒന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിലിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, പിന്നെ കുറേ നമുക്ക് കുറച്ച് വാട്ടർ ലില്ലീസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്യുക.